ഹലോ, നമ്മുടെ കാസർഗോഡ് മീറ്റപ്പിൻ്റെ അടുത്ത എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് Bougainvillea പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ യോഗയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറിയിലേക്ക് പോയായിരുന്നു കേട്ടോ. ഇവരെല്ലാം പാടമൊക്കെ കാണാൻ വേണ്ടി പോയി, ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ അവർ വിളിച്ചപ്പോൾ ഞാനും പാടത്തേക്ക് പോവാട്ടോ. അപ്പോഴാണതോ നമ്മുടെ കുളത്തിലുണ്ടല്ലോ ലിസി ടീച്ചർ കുളത്തിൽ ചാടിയേക്കുന്നു. നീന്തുമായിരുന്നു ആളോട്ട്. എനിക്കത് കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലായിരുന്നു. എന്ത് രസമായിട്ടാണ് നീന്തണത്. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്, പക്ഷെ അറിഞ്ഞുകൂടാ നീന്താനായിട്ട്. ഇഷ്ടം മാത്രം പോരല്ലോ, നമുക്ക് നീന്താൻ അറിയില്ലല്ലോ. ഞാൻ നേരത്തെ ഡോപ്പിനെയൊക്കെ പറ്റിക്കുമായിരിക്കും, എനിക്ക് നീന്തൽ അറിയാമെന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ എനിക്ക് നീന്തൽ അറിഞ്ഞു കേട്ടോ. ദാ കാണുന്നതാണ് പാടം. അവിടെ അവരെല്ലാവരും കൂടെ ഭയങ്കര റീൽ എടുക്കലൊക്കെ ആയിരുന്നു. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പ്രിയ ടീച്ചർ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ ജാൻഫി സാറുണ്ടല്ലോ, ജാൻഫി സാറിനെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ വരുന്നതാണ് ജാൻഫി സാർ. പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി തന്ന സാറില്ലേ, ആ സാർ കേട്ടോ. പിന്നെ ഞാൻ ജോസ് കുര്യൻ സാറിനെയും മറിയാമ്മ ടീച്ചറിനെയൊക്കെ ഇരുത്തിയിട്ട് ഫോട്ടോയൊക്കെ എടുത്തു കൊടുത്തു. നമ്മളുടെ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും പ്രായം കൂടിയ ആളാണ് ജോസ് കുര്യൻ സാർ കേട്ടോ. അപ്പം അവർക്ക് ഫോട്ടോയൊക്കെ എടുത്തു കൊടുത്തു. പ്രിയ ടീച്ചറിന് ഫോട്ടോ എടുത്തു കൊടുത്തു. പിന്നെ അതാ നോക്കി ഞാനെടുത്ത് കൊടുക്കുന്നത് കൂടാതെ ടീച്ചർ പിന്നെ സാറിൻ്റെ കൂടെ ഇരുന്ന് വേറെ ഫോട്ടോസൊക്കെ എടുത്തു. പാടത്തോട്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, കാണാനൊക്കെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ കാലിൽ എനിക്ക് വേറെ ചെരുപ്പുണ്ടായിരുന്നില്ല. ചെളിയായി കഴിഞ്ഞപ്പോൾ എനിക്ക് മാറിടാൻ ചെരുപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മുറി പോയി കുളിച്ച് ഡോപ്പിനെയും കൂട്ടി വന്നു. അപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി. ഇഡലി, ചമ്മന്തി, സാമ്പാർ, വട അതൊക്കെയായിരുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വേറൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഷീബത്തിൻ്റെയും ഖാദർബായുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറിയും കൂടെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ നല്ല കിടിലനായിട്ട് ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാതറിങ് ആണ്. അപ്പോഴാണ് പിന്നെ പാട്ടും ഡാൻസും മേളമൊക്കെ ആയിട്ട് അരങ്ങായിരുന്നു. കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ മധുജിയുടെ പാട്ടായിരുന്നു കേട്ടോ. ഈ ഇതിനകത്ത് ഞാൻ പിടിച്ചപ്പോഴേ വലിയ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ പാട്ടും ഒന്നും ആഡ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അത് വലിയ സങ്കടമായി. പിന്നെന്താണ്, ക്യാമറയിലെടുത്തതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ രേഷ്മക്കുട്ടിയുടെ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു. നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് അതിന് പാട്ടിടാനും പറ്റില്ല, ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് മുഴുവനായിട്ട് വീഡിയോ ഇടാൻ പറ്റില്ല. നല്ല രസമായിട്ടുണ്ട്. ആൾ പ്രൊഫഷണൽ ഡാൻസറാണ്, MTech കാരിയൊക്കെയാണ്. എന്നാൽ അതിൻ്റെ പാഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാൻസാണ് കേട്ടോ. ഡാൻസറാണ്, ഡാൻസ് ടീച്ചറാണ്. പിന്നെ Isaac sir, Sajeesh sir, Joy John sir, അങ്ങനെ എല്ലാവരും ഓരോ ടോക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ജോസഫ് ജോൺ സാറാണ് ഞങ്ങളുടെ ആർട്സ് ഡേയുടെ കോർഡിനേറ്റർ. സാറ് നല്ല പാട്ടുകാരനാട്ടോ. സാറിൻ്റെ പാട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഖാദർ ബായി. ഇന്നത്തെ അവരായിരുന്നു താരം കേട്ടോ. ബായും ഖാദർ ബായും ഷീബത്തും അവരുടെ ആനിവേഴ്സറി ആയതുകൊണ്ടേ. പിന്നെ ഞങ്ങൾ ഓരോ ഗ്രൂപ്പിൻ്റെ ലീഡേഴ്സ്, ശ്രീപ്രിയ ഒരു ലീഡറാണ്, ലൂയിസ് സാർ അടുത്ത ലീഡറാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സംസാരിക്കാനായിട്ട് അവസരം തന്നിട്ടോ. ഇത് UB മിസ്സാണ്. പിന്നെ അങ്ങനെ നമുക്ക് 5 ഗ്രൂപ്പുകളാണ്. ഞാനും ഒരു ലീഡറാണ്. അപ്പോൾ എനിക്കും കിട്ടി കേട്ടോ സംസാരിക്കാനൊക്കെ അവസരം. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മളിങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ലിസി ടീച്ചറിനും ഞങ്ങളുടെ പവിഴം മാമിനും നല്ല കർഷകർക്കുള്ള അവാർഡ് നമ്മൾ കൊടുത്തു. രണ്ടുപേരും നല്ല ഒന്നാന്തരം കൃഷിക്കാരാണ് കേട്ടോ. പിന്നെ ലിസി ടീച്ചർ ടീച്ചറാണ്, പക്ഷേ കൃഷിക്കാരിയാണ്. പക്ഷേ നമ്മുടെ പവിഴം മാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ഒരു ഉന്നത ഉദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥരുടെ സ്ഥാനപ്പേര് പറയാൻ ഞാൻ എപ്പോഴും മറന്നു കേട്ടോ, സോറി. അപ്പോൾ അവരെ ആദരിക്കലും അവാർഡ് കൊടുക്കലും അതൊക്കെ ഒരു നല്ലൊരു ചടങ്ങായിരുന്നു കേട്ടോ. സജിതേച്ചിനെ എന്തിനാ വിളിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സജിതേച്ചിയുടെ ഗ്രൂപ്പിനാണ് ഞാൻ ആദ്യം ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ച ട്രോഫി ഇല്ലേ, അത് കാണാത്ത ഇന്നലത്തെ വീഡിയോ പോയി കാണണേ. ട്രോഫി സജിതേച്ചിയുടെ ഗ്രൂപ്പിനാട്ടോ. അത് കൊടുക്കാൻ വേണ്ടി വിളിച്ചത് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരുടെ ഹസ്ബൻഡ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഡോപ്പിനെയൊക്കെ പോലെ. ഡോപ്പിനെ മാത്രം വിളിച്ചില്ല, എന്നുവെച്ചാൽ ഡോപ്പിയുടെ കയ്യിൽ ക്യാമറയായിരുന്നു. ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചു. അവരെല്ലാവരും കൂടിയാണ് ആ ഗ്രൂപ്പിന് സമ്മാനം കൊടുത്തത്. എന്തായിരുന്നു സമ്മാനം കിട്ടിയപ്പോൾ ഒരു സന്തോഷം, അഹങ്കാരം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കായിരുന്നു കേട്ടോ, ഞങ്ങളുടെ കാർത്തികജിയാണ് ഞങ്ങളുടെ ലീഡറാണ് കൊണ്ടുപോയതൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ കൊടുത്തു. എല്ലാവരും കൂടെ ഭയങ്കര തുള്ളിച്ചാട്ടമൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കിട്ടാത്തവർക്കൊക്കെ ഭയങ്കര കുശുമ്പായി, കുശുമ്പൊന്നായില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി അല്ല. അതിന് പിന്നെ ഞാനൊരു കുഞ്ഞു പാട്ടുകാരിയാണ് കേട്ടോ, നിങ്ങൾക്കറിയാൻ പറ്റില്ലല്ലോ. ഞാനും സുബാബു സാറിനോട് ഒരു പാട്ട് പാടി കേട്ടോ. എത്ര കഷ്ടപ്പെട്ടാണെന്നറിയാമോ ഞാൻ സാറിനോട് പാടിയത്. സാറ് നല്ലൊരു സിംഗറാണേ.
ഒരു നീയായി മാറുന്നു
മഴവില്ലിൻ മലർ തേടി മണിവാനിൻ അതിർ തേടി
ഒരു രാജഹംസമോ അനുരാഗവീഥിയിൽ ലലലാ ലലാ ലലാ ലലലാ ലലാ ലലാ ലലലാ ലലാ ലലാ.
അങ്ങനെ ഞങ്ങളുടെ 2 ദിവസം പരിപാടി തീർന്നു കേട്ടോ. RK sir നന്ദി പറയുന്നായിരുന്നത്. ഞങ്ങളങ്ങനെ പിരിഞ്ഞു കേട്ടോ. അപ്പം നാളെ കാണാം, ബൈ.